ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു യുദ്ധം രാഷ്ട്രീയ നേതൃത്വത്തിന് താല്പര്യമുള്ള ഒരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. ഒന്നിനും ശേഷിയില്ലാത്തൊരു സമയത്ത് ഏറ്റവും ദുർബലമായി നിൽക്കുന്നു, അവരുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദുർബലമായ ഏറ്റവും സങ്കീർണമായ സാഹചര്യങ്ങളിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു യുദ്ധത്തിനുള്ള ഒരു കോപ്പ് അവരെടുത്തില്ല. പാകിസ്ഥാൻ ജനത പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ തിരിയും. പാകിസ്ഥാൻ പട്ടാളക്കാരുടെ മൃതദേഹങ്ങൾ ഇവിടുത്തെ ഡാമിൽ പൊന്തുവെന്നാണ് പറഞ്ഞത്.
നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ളത് ശ്രീ രാജൻ ജോസഫാണ്. നമസ്കാരം.
നമസ്കാരം.
ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലേക്കാണോ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്? കാരണം കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിലുണ്ടായ അതിദാരുണമായ ഒരു ദുരന്തം എന്നേ പറയാൻ പറ്റുള്ളൂ. അത് പാകിസ്ഥാൻ തന്നെ നടത്തിയിരിക്കുന്ന ഒരു അക്രമമാണ് എന്ന് അവർ തന്നെ സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു. മുൻ വിദേശകാര്യമന്ത്രിയും നിലവിലത്തെ പ്രതിരോധ മന്ത്രിയും ഒക്കെ ഇന്ത്യയുടെ രക്തത്തിനായിട്ട് ദാഹിക്കുന്ന രീതിയിലുള്ള വർത്തമാനമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാര്യം ഒരു ഞാഞ്ഞൂല് മൂർഖനെ വെല്ലുവിളിക്കുന്ന പോലെയുള്ള ഒരു ഗൗരവമേ ആ ഒരു വിഷയത്തിൽ ഉള്ളൂ എങ്കിലും ഒരു യുദ്ധത്തിലേക്കാണോ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്?
അല്ല, യുദ്ധത്തിലേക്കാണോ നീങ്ങുന്നതെന്ന് ചോദിക്കുമ്പോഴേ ഒന്നോ പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ദേശവിരുദ്ധമാണ് എന്ന് തെറ്റിദ്ധരിക്കണ്ട. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു യുദ്ധം രാഷ്ട്രീയ നേതൃത്വത്തിന് താല്പര്യമുള്ള ഒരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. കാരണം ഇപ്പോൾ ഒരു യുദ്ധം വരികയും കാര്യം പല വിഷയങ്ങളും ഡൈവേർട്ട് ചെയ്ത് പോകാനും ഒക്കെ പറ്റും. രണ്ട്, ഇപ്പം എന്നേക്കുമായി പാകിസ്ഥാനിൽ നിന്നുള്ള അതിർത്തി കടന്നിട്ടുള്ള ഭീഷണിയെ ഇല്ലാതാക്കാൻ കഴിയുന്ന സുവർണാവസരമാണ്. ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ലോകരാജ്യങ്ങൾക്ക് ആർക്കും ഇടപെടാൻ പറ്റത്തില്ല. ഇപ്പം പാകിസ്ഥാൻ്റെ സർക്കാരിൻ്റെ അറിവോട് കൂടിയിട്ടാണ് ഈ അക്രമം നടന്നതെന്ന് എൻ്റെ സാമാന്യ യുക്തിക്ക് ഞാൻ വിശ്വസിക്കുന്നില്ല സത്യത്തിൽ. അതുകൊണ്ടാണ് പറഞ്ഞത് ദേശവിരുദ്ധമാണ് എന്ന് തെറ്റിദ്ധരിക്കരുതെന്ന് പറഞ്ഞത്. അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നിനും ശേഷിയില്ലാത്തൊരു സമയത്ത് ഏറ്റവും ദുർബലമായി നിൽക്കുന്നു, അവരുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദുർബലമായ ഏറ്റവും സങ്കീർണമായ സാഹചര്യങ്ങളിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു യുദ്ധത്തിനുള്ള ഒരു കോപ്പ് അവരെടുത്തില്ല. അങ്ങനെ ഇല്ലാത്ത സമയത്ത് അവരതിനു വേണ്ടിയിട്ട് രാഷ്ട്രീയ നേതൃത്വം അറിഞ്ഞുകൊണ്ട് പിന്നെ സർക്കാർ അറിഞ്ഞുകൊണ്ട് അങ്ങനെ പിന്നെ തീരുമാനമെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതേസമയം ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണെന്ന് പറയാൻ കാരണം കുറേ കാലമായിട്ട് ഇതൊരു തലവേദനയായിട്ട് അവിടെ കിടക്കുകയാണല്ലോ മൊത്തം പാകിസ്ഥാൻ തലവേദനയായിട്ട് കിടക്കുകയാണ് ഇവന്മാർ.
പാകിസ്ഥാൻ ശരിയാണോ?
കാരണം ഇവന്മാർ ഈ പിന്നെ ചൈനയ്ക്കും അത്തരം കാര്യങ്ങൾക്ക് അവർക്ക് ഫേവർ ചെയ്തു കൊടുക്കാൻ ചൈനയ്ക്കും താല്പര്യമുണ്ട്. കാരണം ഇന്ത്യയെ ശത്രുവായതുകൊണ്ട്. മാത്രമല്ല ചൈന നേപ്പാളിനെ മെല്ലെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ശ്രമം നടത്തിയിരിക്കുക. നേപ്പാൾ ഇത്രയും കാലം ഇന്ത്യയുമായിട്ട് നല്ല ബന്ധത്തിൽ പോയിരുന്ന നേപ്പാളിനകത്ത് ഇപ്പം നേപ്പാൾ ചൈനയോടും ഇന്ത്യയോടും ഒരേ സമീപനം എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയത് ഫലത്തിൽ ഇന്ത്യക്ക് ദോഷമാണ്. അങ്ങനെയുള്ള സമയത്ത് പിന്നെ പാകിസ്ഥാനിൽ നിന്നുള്ള ഭീഷണി എന്നേക്കുമായിട്ട് അവശേഷിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറഞ്ഞ മുമ്പ് നടത്തിയതാണ്. പക്ഷേ ഇപ്പം നടത്താൻ പറ്റിയൊരു സമയമായിട്ട് ഇന്ത്യ കണ്ടു കഴിഞ്ഞാൽ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ആഗസ്റ്റ് മാസത്തിൽ ഇന്ത്യക്കൊപ്പം സ്വാതന്ത്ര്യം നേടിയ പാകിസ്ഥാൻ വൈദേശികാധിപത്യത്തിൻ്റെ കീഴിൽ നിന്ന് നമ്മൾ രണ്ടായിട്ട് പിരിഞ്ഞു. പിരിഞ്ഞതിന് ശേഷം പാകിസ്ഥാനിലെ സുസ്ഥിരമായ ഒരു ജനാധിപത്യ സംവിധാനമില്ല. കാരണം അവിടെയുള്ള അവിടെ ജനിച്ചു വളർന്ന ഹിന്ദുക്കൾ പലരും അവിടെ തന്നെ ആ നാട്ടിൽ തന്നെ തുടരാൻ തീരുമാനിച്ചു, ക്രിസ്ത്യാനികൾ അവിടെ തുടരാൻ തീരുമാനിച്ചു, പിന്നെ ബുദ്ധമതക്കാരവിടെ തുടരാൻ തീരുമാനിച്ചു, സിഖുകാർ തുടരാൻ തീരുമാനിച്ചു. ഇവരെ ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുക. ജനസംഖ്യ പിന്നെ ശതമാനം എടുത്ത് നോക്കുമ്പോൾ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുക. അന്ന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഉള്ളതിൻ്റെ അത്രയും ശതമാനമൊന്നും നിന്നില്ല. ഇതെന്താ ഇവരെല്ലാം വായുവിലോട്ട് പോയോ? ഇല്ലല്ലോ, ലയിച്ചു ചേർന്നതല്ല. കാരണം നിർബന്ധിതമായ മതപരിവർത്തനം, അതേപോലെ തന്നെ റേഷൻ കൊടുക്കുന്നിടത്ത് വരെ അമുസ്ലിങ്ങളായ ആളുകൾക്ക് കോവിഡ് വാക്സിൻ കൊടുത്തപ്പോൾ കോവിഡ് വാക്സിൻ കൊടുത്തപ്പോൾ ആദ്യം മുസ്ലിങ്ങൾക്ക് കൊടുത്തിട്ടാണ് പിന്നെ ബാക്കിയുള്ളവർക്ക് കൊടുത്തത്. ആ രീതിയിലുള്ള ഡിസ്ക്രിമിനേഷൻ അവിടെ ഉണ്ട്.
വളരെ വേർതിരിവുണ്ടല്ലോ അവിടെ.
വർഗീയമായ വർഗീയമായ വേർതിരിവുണ്ട് എല്ലാ എല്ലാ മേഖലകളിലും ഉണ്ട്. അതേപോലെ തന്നെ ഈ അനങ്ങിയാൽ അവർ ഖുറാൻ കത്തിച്ചു എന്നൊക്കെ പറഞ്ഞ് മതനിന്ദാ കുറ്റം, അതിന് തെളിവൊന്നും വേണ്ട, മതനിന്ദാ കുറ്റം ആരോപിച്ച് കൊന്നുകളയുന്ന പരിപാടികളുണ്ട്. ഇതെല്ലാം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ഈ പിന്നെ അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഒക്കെ ദുരിതം അനുഭവിക്കുന്ന അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യയിൽ വിസ കൊടുക്കുക എന്നുള്ള സംഭവം കൊണ്ടുവന്നത്. ഓക്കെ, അങ്ങനെ സാധനം കൊണ്ടുവന്നത്. അതിനെതിരായിട്ടാണ് ഇവിടെ വലിയ സമരം നടത്തിയതൊക്കെ. കാരണം അവർ ജീവിക്കാൻ മാർഗ്ഗമില്ല. പക്ഷെ എനിക്ക് സങ്കടമുണ്ട്. വ്യക്തിപരമായി നമുക്കൊക്കെ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ പിന്നെ പാകിസ്ഥാനിലെ ജനത അനുഭവിക്കാൻ പോകുന്ന കെടുതികൾ ആലോചിക്കുമ്പോൾ, അതിൻ്റെ ഭീകരത ആലോചിക്കുമ്പോൾ, ഇപ്പൊ സിന്ധു നദീജലത്തിലെ പ്രശ്നം വരുന്നു.
പക്ഷേ അപ്പോഴൊരു വലിയൊരു കാര്യമുണ്ട്. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഈ പഹൽഗാമിൽ പൊലിഞ്ഞുപോയ ഇരുപത്തിയൊൻപത് ജീവനുകൾ എന്ന് പറയുന്നത് അവർക്കും ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു, അവർക്കും മക്കളുണ്ടായിരുന്നു, അവർക്കും അച്ഛനമ്മമാരുണ്ടായിരുന്നു.
അതെ
ജീവിതം തുടങ്ങി അഞ്ച് നാൾ മാത്രമായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ അവിടെ മരിച്ച് വീണ് കിടക്കുന്നതും അയാൾക്കരികിൽ അയാളുടെ ഭാര്യയിൽ നിന്ന് വിതുമ്പുന്നതുമൊക്കെ ഇന്ത്യൻ മനസ്സാക്ഷിയെ തന്നെ നടുക്കിയതും എല്ലാവരെയും കരയിപ്പിച്ചൊരു ചിത്രവുമായിരുന്നു.
അതെ അതെ
അത്രയും കഠിനമായ ഒരു ക്രൂരത ചെയ്ത ഒരു രാജ്യം അത് വേണോ വേണ്ടയോ എന്ന് ചിന്തിക്കേണ്ട ഒരു സമയമാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നു.
അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പം ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്ന് ഞാൻ പറയാൻ കാരണം, അങ്ങനെ ഒരു സ്വർണ്ണാവസരം എന്ന് വിശേഷിപ്പിക്കാൻ കാരണം, പാകിസ്ഥാൻ ജനത പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ തിരിയും. കാരണം പിന്നെ നാൽപ്പത് ശതമാനത്തോളം പേര് ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കഴിയുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ലോകത്തെ തന്നെ ഏറ്റവും ദരിദ്രമായ സമ്പദ് വ്യവസ്ഥയിലേക്ക് മെല്ലെ പോയിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ്. ഭക്ഷ്യക്ഷാമം രൂക്ഷമാവും. ഈ പിന്നെ സിന്ധു നദിയിൽ നിന്നുള്ള വെള്ളം അങ്ങോട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവർ വെള്ളം കുടിക്കാതെ മരിച്ചു പോകും. വൈദ്യുതോൽപാദനത്തെ ബാധിക്കും. കാരണം അതിനെ ആശ്രയിച്ചിട്ടുള്ള, ഈ വെള്ളത്തെ ആശ്രയിച്ചിട്ടുള്ള പല ഡാമുകളുണ്ട്. അവിടെ നിന്നുള്ള ഇലക്ട്രിസിറ്റി അവർക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയാതെ വരുന്നു. അവർക്ക് ജലസേചന സൗകര്യങ്ങൾ നഷ്ടപ്പെടുന്നു. കുടിവെള്ളം പോലും ഇല്ലാതാവുന്ന അവസ്ഥയിലേക്കെത്തും. അവരുടെ സമ്പദ് വ്യവസ്ഥയുടെ ആ പിന്നെ ഏറ്റവും നെടുന്തൂണെന്ന് പറയുന്നത് ഒന്ന് കാർഷിക മേഖലയാണ്. കാർഷിക മേഖല ആകെ തകരും, വരൾച്ചയിലേക്ക് പോകും.
കാരണം ഞാൻ ചോദിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ശ്രീലങ്കയിലും ബംഗ്ലാദേശിലുമൊക്കെ ജനം പ്രസിഡന്റിന്റെ കൊട്ടാരത്തിലേക്ക് ഇടിച്ചു കയറി അവരെ ഭരണത്തിൽ നിന്ന് നിഷ് നിഷ്പ്രഭരാക്കി കളയുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ അതെ അതെ
അതേ രീതിയിലുള്ളൊരു മൂവ്മെന്റിന് ഒരു പക്ഷേ വല്ല സാധ്യതയുണ്ടോ പാകിസ്ഥാനിൽ?
സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ പാക് ഓക്കുപ്പൈഡ് കാശ്മീരിൽ തന്നെ അവിടെ തന്നെ ജനങ്ങൾ തെരുവിലിറങ്ങിയല്ലോ, വലിയ സമരങ്ങൾ നടത്തിയല്ലോ. അവരിപ്പോൾ ഇതിനെതിരെയും പ്രതിഷേധം നടത്തിയിട്ടുണ്ട്. ബലൂചിസ്ഥാൻ ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന അവിടുത്തെ മൊത്തം പാകിസ്ഥാൻ്റെ ഏകദേശം മൊത്തം ഭൂവിസ്തൃതിയുടെ പകുതിയോളം വരുന്ന ഏരിയകളാണ് ബലൂചിസ്ഥാൻ എന്നൊക്കെ പറയുന്നത്. പിന്നെ അവിടെയൊക്കെ ഉള്ളതൊരു എത്നിക് കൾച്ചറുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഈ അഫ്ഗാനിസ്ഥാനിലുള്ള താലിബാൻ്റെ ഒരു പാകിസ്ഥാൻ രൂപമുണ്ട്, അവർ വളർന്നു വരുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിന് ഇവരോട് താല്പര്യമുണ്ട്. ഇപ്പം തന്നെ പഹൽഗാമിലെ അക്രമത്തെ താലിബാൻ അപലപിച്ചിട്ടുണ്ട്, അഫ്ഗാനിസ്ഥാൻ അപലപിച്ചിട്ടുണ്ട്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം പെണ്ണുങ്ങളും പിന്നെ സ്ത്രീകളൊന്നും പുറത്തിറങ്ങാൻ പാടില്ല, പെൺകുട്ടികളൊന്നും സ്കൂളിൽ പഠിക്കാൻ പാടില്ല എന്നൊക്കെ ഉള്ളതേ ഉള്ളൂ. അതിനപ്പുറത്ത് അവർക്ക് ഇപ്പം അക്രമത്തിനൊന്നും പോകാനുള്ള താല്പര്യമൊന്നുമില്ല. അവർ പോലും ഇതിനെതിരായിട്ടാണ് പ്രതികരിച്ചിട്ടുള്ളത്. ബലൂചിസ്ഥാനിൽ മെഴുകുതിരി കത്തിച്ചുകൊണ്ട് പ്രകടനങ്ങൾ നടന്നു, ഇന്ത്യയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്. മാത്രമല്ല, പാക് ഓക്കുപ്പൈഡ് കാശ്മീരിനകത്ത് അവർ പിന്നെ പ്രകടനം നടത്തിയ അവിടുത്തെ പ്രാദേശിക സംഘടനകൾ പറഞ്ഞത് പാകിസ്ഥാൻ പട്ടാളക്കാരുടെ മൃതദേഹങ്ങൾ ഇവിടുത്തെ ഡാമി പൊന്തുവെന്നാണ് പറഞ്ഞത്, മുദ്രാവാക്യം വിളിക്കുന്നത്. അതായത് സ്വന്തം രാജ്യത്തിൻ്റെ ഭരണകൂട സംവിധാനങ്ങൾക്ക്, സ്വന്തം രാജ്യത്തിൻ്റെ മിലിറ്ററി അവിടെ കൊല ചെയ്യപ്പെടുന്നവർ രണ്ടായിരത്തി അറുന്നൂറോളം പേര് കൊല ചെയ്യപ്പെട്ട് ബലൂചിസ്ഥാൻ മേഖലയിൽ കഴിഞ്ഞ കാലത്ത് അക്രമങ്ങളിൽ കൊല ചെയ്യപ്പെട്ടവരിൽ എണ്ണൂറോളം പേര് സുരക്ഷാ ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ സ്വന്തം പട്ടാളത്തോട്, സ്വന്തം പോലീസിനോട് ആണ് ഇവർ പ്രതിഷേധിക്കുന്നത്. ഒരു യുദ്ധത്തെക്കാൾ വലിയ സംഭവമാണെന്ന് ഇത്. ഇപ്പോൾ അറുപത്തഞ്ചിലെ യുദ്ധം ഉണ്ടായി, എഴുപത്തി ഒന്നിലെ യുദ്ധം ഉണ്ടായി, തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ സംഭവമായിട്ട് ബന്ധപ്പെട്ട് യുദ്ധം ഉണ്ടായി. ഈ സമയത്തൊന്നും നമ്മൾ ഈ ഒരു പിന്നെ വെള്ളത്തെ തൊട്ട് കളിച്ചിട്ടില്ല.
കാരണം പാകിസ്ഥാൻ സർക്കാർ ജമ്മു കാശ്മീരിലെ നാല് ചെറുപ്പക്കാരെ ഹയർ ചെയ്തിട്ടാണ് ഈ ഒരു അറ്റാക്കിന് നേതൃത്വം കൊടുത്തത് നമ്മൾ മനസ്സിലാക്കുക.
ഉം. ഉം. ഉം.
അജിത് ഡോവൽ എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രതിരോധ ഉപദേഷ്ടാവ് എന്ന് പറയുന്ന ആള് തീരെ നിസ്സാരക്കാരനല്ല.
ഉം. അല്ല.
അദ്ദേഹം മറ്റു പല രാജ്യങ്ങളിലും സ്പൈ ആയിട്ട് പോയി ജോലി ചെയ്യുകയും ഇന്ത്യക്ക് വേണ്ടിയിട്ട് സേവനമൊക്കെ ചെയ്തിട്ടുള്ള വലിയൊരു ഉദ്യോഗസ്ഥനാണ്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു പാകിസ്ഥാനകത്ത് തന്നെ ഇന്ത്യയുടെ സ്പൈകളുണ്ട്, ഇന്ത്യയുടെ ചാരന്മാരുണ്ട്. അവർ അവിടെ തന്നെ ഒരു ആഭ്യന്തര കലഹത്തിന് മുൻകൈ എടുക്കാൻ പല സാധ്യതകളുണ്ടോ?
അല്ല, ഉറപ്പല്ലേ, റോയ്ക്കൊക്കെ ഇതന്നെയല്ലേ പണി. കാരണം ഈ പിന്നെ പാകിസ്ഥാനകത്ത് ഒരു അന്തചിത്രം ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ ആ കാര്യം തന്നെയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, അവർ തകരണം എന്നുള്ള ആഗ്രഹം കൊണ്ടല്ല, നമ്മുടെ സുരക്ഷയ്ക്ക് അത് പ്രധാനപ്പെട്ടതാണ്. കാരണം ഇവന്മാരും തലയോർത്ത് ഒന്ന് നടുനോർത്തി നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ തോണ്ടാൻ വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നട്ടല് തല്ലി ഒളി ഒടിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും ഇന്ത്യയുടെ ലക്ഷ്യം. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ പാകിസ്ഥാനകത്ത് നിന്ന് ഒസാമ ബിൻ ലാദനെ ട്രേസ്, പാകിസ്ഥാന് പോലും അറിയത്തില്ലായിരുന്നു ബിൻ ലാദൻ അവിടെ താമസിക്കുന്നുണ്ടെന്നുള്ളത്. പക്ഷേ മൊസാദ് അവരെ ലൊക്കേറ്റ് ചെയ്തു, അമേരിക്കയ്ക്ക് വേണ്ട വിവരങ്ങൾ കൊടുത്ത് അമേരിക്ക അവിടെ വെച്ചിട്ട് തീർത്തു. അതേപോലെ ദാവൂദ് ഇബ്രാഹിമിനെ പിന്നെ അതുപോലും എനിക്ക് തോന്നുന്ന റോയൊക്കെ കയറി അടിക്കാനുള്ള സാധ്യതയുണ്ട് ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ.
ദാവൂദ് ഇബ്രാഹിം ഇപ്പോഴും അവിടെ ഉണ്ടല്ലോ.
പിന്നെ ചില പരിമിതികളുണ്ടല്ലോ അറ്റാക്കിന്. പക്ഷേ അവിടെ അന്തചിത്രം ഉണ്ടാക്കുക എന്നുള്ളത് റോയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കരുതുന്നിടത്ത് നിൽക്കുന്നതല്ലേ. ഇപ്പോൾ അജിത് ഡോവലിൻ്റെ കാര്യം സിബി പറഞ്ഞ പോലെ, അജിത് ഡോവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ലോകത്തെ ലോകരാജ്യങ്ങളുടെ വിവിധ ലോകരാജ്യങ്ങളുടെ ഇന്റലിജൻസ് രംഗത്തെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങളിലൊന്നാണ് അജിത് ഡോവൽ എന്ന് പറയുമ്പോൾ. അപ്പോൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ട് അദ്ദേഹത്തെ നിയോഗിക്കുമ്പം അതിനുശേഷമുള്ള ഓരോ കാര്യങ്ങൾക്കകത്തും വളരെ വളരെ എന്താ പറയുക പ്ലാൻഡ് ആയിട്ടാണ് ഓരോ കാര്യങ്ങളും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ അന്തചിത്രത്തിലേക്ക് പോകാനുള്ള ഏറ്റവും ഏറ്റവും വലിയ ടൂളെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അങ്ങോട്ട് സിന്ധുവിൻ്റെ ഒഴുക്ക് ഗതി തിരിച്ച് വിടുക, അങ്ങോട്ട് വെള്ളം വിടാതെ ആകുക. എന്നാലോ മഴക്കാലത്ത് വെള്ളം ഒന്നായിട്ട് വരുമ്പോൾ തുറന്നങ്ങ് വിടുകയും ചെയ്യും. അപ്പോഴും പ്രശ്നം അവർക്ക്. ഈ വെള്ളം കൊണ്ടുള്ള യുദ്ധം ജലയുദ്ധമാണ് നടക്കാൻ പോകുന്നത്. ഈ ജലയുദ്ധത്തിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനം തെരുവിലിറങ്ങണം, പട്ടിണിയാണ്. ഈ പട്ടിണിയാവുന്ന ജനങ്ങൾ തെരുവിലിറങ്ങുമ്പോൾ മാത്രമല്ല, രണ്ടാമത്തെ കാര്യം, പാകിസ്ഥാനിലെ ഈ ബലൂചിസ്ഥാൻ മേഖലയിൽ അവർക്ക് സ്വയംഭരണം വേണമെന്നുള്ള ആവശ്യമാണ് ശക്തമായിട്ട് വരുന്നത്. നമ്മൾ എഴുപത്തി ഒന്നിലെ യുദ്ധത്തിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ബംഗ്ലാദേശിനെ വേർതിരിച്ചെടുത്ത പോലെ അവിടെ ഇപ്പം ബംഗ്ലാദേശിൻ്റെ സർക്കാരിന് ഇന്ത്യയോട് വലിയ ആഭിമുഖ്യം കാണിക്കുന്നില്ല എന്നൊരവസ്ഥ നിലനിൽക്കുമ്പോൾ പാകിസ്ഥാനെ ഒന്നുകൂടെ മുറിക്കാൻ മുറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ടെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം ഇതിൻ്റെ ഇത് ഒന്നോ രണ്ടോ വർഷത്തിനകം പാകിസ്ഥാൻ രണ്ട് കഷ്ണമായിട്ട് മാറും.
പാകിസ്ഥാൻ അകത്തൊരു ആഭ്യന്തര കലഹം ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്.
എല്ലാ സാധ്യതകളുമുണ്ട്.
ഈ ആക്രമണം കൊണ്ട് പാകിസ്ഥാൻ ഉണ്ടാകുന്ന ഏക നേട്ടം എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ അകത്ത് തന്നെ, ആ സ്വന്തം രാജ്യത്തിനകത്ത് തന്നെ ഒരു ആഭ്യന്തര കലഹം ഉണ്ടാകും. അതായത് ബംഗ്ലാദേശിലും അങ്ങനെ എന്ത് സംഭവിച്ചോ, അല്ലെങ്കിൽ ശ്രീലങ്കയിൽ എന്ത് സംഭവിച്ചു, ശ്രീലങ്കയിലൊക്കെ പട്ടിണി കൊണ്ട് ജനം ഏറ്റവും ഒടുവിൽ കൊട്ടാരത്തിലേക്ക് ഇടിച്ചു കയറി അവിടെ നിന്ന് ഭക്ഷണ സാധനങ്ങളും ഫർണിച്ചറുകളും ഒക്കെ എടുത്തുകൊണ്ട് പോകുന്ന നമ്മൾ കണ്ടതാണ്.
അതെ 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 ഭക്ഷണമല്ല, അതല്ല, പ്രസിഡന്റിന്റെ ഡ്രസ്സ് ഇട്ടിട്ട് സെൽഫി എടുക്കുക, പ്രസിഡന്റിന്റെ അടുക്കളയിൽ കയറി കുക്ക് ചെയ്യുക, അവരുടെ നീന്തൽക്കുളത്തിൽ പോയിട്ട് ആൾക്കാർ കുളിക്കുക, ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു.
ഉം.
സമാനമായ സാഹചര്യത്തിലേക്ക് പിന്നെ വലിയ ദൂരമൊന്നുമില്ല. പിന്നെ രണ്ടാമത് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ഇന്ത്യക്കൊപ്പം സ്വാതന്ത്ര്യം നേടിയ രാജ്യം അവരെവിടെ കിടക്കുന്നു, ഇന്ത്യ എവിടെ കിടക്കുന്നു?
ഉം.
ഇന്ത്യ ഇന്ന് ലോകത്തെ അഞ്ചാമത്തെ എക്കണോമിയാണ്. മൂന്നാമത്തേതായിട്ട് അടുത്ത അഞ്ച് വർഷം കൊണ്ട് മാറുമെന്ന് പറയുന്നു. ഒന്നാമതായി തീരാൻ എയിമാണ് ഇന്ത്യ മുന്നോട്ട് വെക്കുന്നത്, ദീർഘവീക്ഷണത്തോടുകൂടി പോകുന്നു. അതേസമയം പാകിസ്ഥാനിൽ ഞാൻ പറഞ്ഞു നാൽപ്പത് ശതമാനം ദാരിദ്ര്യരേഖയ്ക്ക് താഴെ പിന്നെ കഴിയുന്നു. ഏകദേശം ഇരുപത്തിയെട്ട് ലക്ഷം കോടി രൂപയാണ് അവരുടെ വിദേശ കടം, ഇരുപത്തെട്ട് ലക്ഷം കോടി രൂപ. അപ്പം ഒരാൾക്ക് എത്ര കോടിയുടെ ബാധ്യതയുണ്ടെന്ന് ആലോചിച്ച് നോക്കണം. നമ്മളെ പോലെയുള്ള ജനസംഖ്യയൊന്നും അവിടെ ഇല്ലല്ലോ. ഏതെങ്കിലും ഒരു ജനാധിപത്യ സർക്കാർ കാലം പിന്നെ കാലാവധി തികച്ചിട്ടുണ്ടോ? ഇല്ല, ഇന്ന് വരെ. ഇത്രയും വർഷമായി സ്വാതന്ത്ര്യം കിട്ടിയിട്ട്. ഇന്ത്യയിലോ നേരെ തിരിച്ചല്ലേ? അതേപോലെ തന്നെ ഇന്ത്യയിലെ മുൻ പ്രധാനമന്ത്രിമാരൊക്കെ ഇവിടെ ഇപ്പോഴും ദേവഗൗഡ ജീവിച്ചിരിപ്പുണ്ട്, പിന്നെ മൻമോഹൻ സിംഗ് ജീവിച്ചിരിപ്പുണ്ട്, ഒക്കെ ഉണ്ട്. അവരുടെ മുൻ പ്രധാനമന്ത്രിമാർ സ്ഥാനഭ്രഷ്ടനായ പിറ്റേന്ന് ജയിലിനകത്താ, അല്ലെങ്കിൽ വിദേശത്ത് പോവുക. നവാസ് ഷെരീഫ് പിന്നെ ഭരണാധികാരിയാവുമ്പോൾ ഇവിടെ, അത് കഴിഞ്ഞാൽ ഉടനെ പോയി യു കെയിലോ ദുബായിലോ ഒക്കെ പോയി.
ഉം. ഉം.
ബേനസീർ ഭൂട്ടോയും അങ്ങനെ തന്നെയായിരുന്നു, പർവേസ് മുഷാറഫ് അങ്ങനെ തന്നെയായിരുന്നു. താരതമ്യേന ഭേദപ്പെട്ട ഒരു നേതാവായിരുന്നു പർവേസ് മുഷാറഫ്. കുറച്ചുകൂടെ വിഷറിയായിട്ട് പുള്ളി കരസേനാ മേധാവിയൊക്കെ ആയിരുന്നെങ്കിലും കുറച്ചുകൂടെ വിഷറിയായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങി. പക്ഷേ അതുമല്ല, കുറച്ചുകൂടെ മനുഷ്യത്വം കാണിച്ചായിരുന്നു. ഇവർ സാധാരണ കൊന്നുകളയലാണല്ലോ ഇവരെ പരിപാടി. ഭൂട്ടോയെ തൊട്ടുള്ളവരെ എല്ലാവരെയും നോക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലി കൊല്ലുക ചാകുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ.
ഉം.
നമുക്ക് നിർഭാഗ്യവശാൽ രാജീവ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെ സംഭവം ഉണ്ടായിട്ടുള്ളൂ. അത് ഇവിടെ നിന്നുള്ള ഇന്ത്യയിലെ ആഭ്യന്തര പ്രശ്നത്തിന്റെ ഭാഗമായിട്ടല്ല, ശ്രീലങ്കൻ വിഷയം ഒക്കെ ആയിട്ടും മറ്റേ മറ്റേത് സിഖ് പ്രശ്നങ്ങളുമാണ്.
വിദേശ വിദേശ ഇടപെടലുകളാണ്.
അതേസമയം അവിടെ നടക്കുന്ന അങ്ങനല്ല. ഇപ്പൊ
ഒരു പാർട്ടി മാറി മറ്റൊരു പാർട്ടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അടുത്ത പാർട്ടിക്കാരന്റെ നേതാവിനെ തരത്തി കളയുക,
മറ്റവനെ പിടിച്ച് അകത്തിടുക അല്ലെങ്കിൽ പുറത്തു പോയി താമസിക്കുക എന്നുള്ളതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുസ്ഥിരമായ ഭരണ സംവിധാനമില്ല. മിലിറ്ററിയാണ് പലപ്പോഴും കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവിടെ ജനാധിപത്യ സംവിധാനം താൽക്കാലികമായിട്ട് ഇടക്കാലത്ത് പുനഃസ്ഥാപിക്കപ്പെടുമ്പോൾ പോലും കാര്യങ്ങളാണ് ഇവൻ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അനങ്ങണം എന്നുണ്ടെങ്കിൽ ആർമി പറയണം. ആർമി പറയാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആർമിക്ക് കൂറാരോടാ? അമേരിക്കയോടും ബാക്കിയുള്ളവരോടും. അവിടുത്തെ ആർമിയുടെ തലപ്പത്തിരിക്കുന്ന മിക്ക ആളുകളുടെ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ളത് അമേരിക്കയിലാണ്. കാരണം ഇവരുടെ മക്കൾ പഠിക്കുന്ന, അവരുടെ ഫാമിലി സെറ്റിൽ ആവുന്ന അവിടെയാണ്. അപ്പോൾ ഇവർ ഇവിടെ ഇവിടെ സുരക്ഷിതമല്ലെന്ന് അറിയാം. നാളെ ഒരിക്കൽ ഇവിടെ ഒരു കലാപം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവന്മാരെല്ലാം കൂട്ടത്തോടെ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് അങ്ങ് പോരെ പോകും, അത് കയറിപ്പോവും.
അടുത്ത സ്ഥലത്തേക്ക് പോകും.
അതാണ് സ്ഥിതി. കാരണം എന്താ വെച്ചാൽ ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സ്ഥലമാണെന്നുള്ളത് അറിയാം. നദീജല കരാറ് ഫ്രീസ് ചെയ്യുമ്പോൾ തന്നെ ഇവൻ്റെ ബെഡ് തീർന്നു, ഗ്യാസ് തീർന്നു പോകും, യാതൊരു സംശയമില്ല. കാരണം എന്ത് ചെയ്യും?
നമ്മൾ പിന്നെ വ്യോമാക്രമണം നടത്തുന്നതിനേക്കാളോ അല്ലെങ്കിൽ നാവികസേനയെ കൊണ്ട് ആക്രമിക്കുന്നതിനേക്കാളോ കരമാർഗ്ഗമുള്ള ആക്രമണം നടത്തുന്നതിനേക്കാളും വലിയൊരു അക്രമം ഇത്. ഒരൊറ്റ സാധനം മതി. ഈ സാധനം ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ കഴിഞ്ഞു, അവിടെ ആഭ്യന്തര കലാപം ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ബലൂചിസ്ഥാൻ മേഖലയിൽ തന്നെ ഈ മെഴുകുതിരി ഇന്ത്യയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ്. കാരണം ഇതിൻ്റെ കെടുതികൾ അനുഭവിക്കുക. ഇപ്പം പഹൽഗാമിൽ തന്നെ, കാശ്മീരിൽ തന്നെ, കാശ്മീരിലെ ജനത ഇപ്പോൾ പാകിസ്ഥാനോട് ഭയങ്കര ശത്രുതയല്ല. കാരണം അവർക്ക് സ്വസ്ഥമായ ജീവിതം വന്നു, ആൾക്കാർ വരുന്നു, അവർക്ക് വരുമാനം കൂടി, സമാധാനപൂർവ്വമായിട്ടുള്ള വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുന്ന അവസ്ഥയുണ്ടായിരുന്നു. അത് വീണ്ടും തകർത്ത് പാകിസ്ഥാനാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ത്യയുടെ അധീനതയിലുള്ള കാശ്മീർ പ്രദേശത്തെ ജനങ്ങൾ അവർക്കെതിരെ, അവരുടെ കയ്യിലുള്ള പാക് കാശ്മീരിലുള്ള ജനങ്ങൾ പാകിസ്ഥാനെതിരെ, ബലൂചിസ്ഥാനിലെ ജനങ്ങൾ പിന്നെ പാകിസ്ഥാനെതിരെ. ബലൂചിസ്ഥാനിലെ താലിബാനും മറ്റേ താലിബാൻ സപ്പോർട്ട് ചെയ്തിട്ട് അവർ വേണമെങ്കിൽ ഈ രാജ്യത്തെ അഫ്ഗാനോട് കൂട്ടിച്ചേർക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും, ഇല്ലെങ്കിൽ സ്വതന്ത്ര രാജ്യമായിട്ട് നിൽക്കട്ടെ എന്ന് കരുതും. സ്വതന്ത്ര രാജ്യമായിട്ട് അവിടെ ഒരു ആഭ്യന്തര കലാപം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ത്യ അതിനകത്ത് പുറകിലിരുന്ന് സപ്പോർട്ട് കൊടുത്താൽ മതി. അവിടുത്തെ ആഭ്യന്തര കലാപത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്ക് വേണ്ട ആം എക്യുപ്മെന്റ്സ് എത്തിച്ചു കൊടുത്താൽ മതി. സപ്ലൈ ചെയിൻ കൃത്യമായിട്ട് നടന്നാൽ മതി. ബാക്കി വേണ്ട ബുദ്ധി കേന്ദ്രങ്ങളും ചെയ്തു കൊടുത്താൽ മതി. ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാകിസ്ഥാൻ കലാപത്തിലേക്ക് പോവുകയും വിഭജിക്കപ്പെടുകയും ചെയ്യുമെന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. ഇപ്പം വേറൊന്ന്, നമ്മുടെ നാട്ടിൽ, നമ്മുടെ കൊച്ചി ഉൾപ്പെടെ, നമ്മളിരിക്കുന്ന കൊച്ചി ഉൾപ്പെടെ, കൊച്ചി പോലെയുള്ളൊരു പിന്നെ സിറ്റി ആയിട്ട് പോലും അവിടുത്തെ ഇസ്ലാമാബാദോ കറാച്ചിയോ റാവൽപിണ്ടിയോ വളർന്നു വരുന്നില്ല. അതാലോചിച്ച് നോക്കണം. അങ്ങനത്തെ വലിയൊരു മെട്രോ സിറ്റി അവിടെ ഇല്ല. ആകെ കുറഞ്ഞ ചതുരശ്ര കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഇസ്ലാമാബാദ് ആണെങ്കിലും റാവൽപിണ്ടി ആണെങ്കിലും കറാച്ചി ആണെങ്കിലും ഒക്കെ നിൽക്കുന്നത്. അത് അത്രയും പിന്നെ വലിയ ഫെസിലിറ്റികൾ അവിടെ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ഇന്റർനാഷണൽ ഹോട്ടലുകളൊക്കെ ഉണ്ടാവും, കാരണം വിദേശ രാജ്യക്കാരൊക്കെ വരുമ്പോൾ താമസിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഇതില്ല. അടിസ്ഥാനപരമായിട്ട് ആരോഗ്യ മേഖലയിൽ എന്തെങ്കിലും ഉണ്ടോ? കേരളത്തിൽ വരെ ചികിത്സിക്കാൻ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ചിരിക്കുക. അത് മെഡിക്കൽ വിസയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവർ കൂടുതൽ പേരും അപേക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ സുഷമാ സ്വരാജ് വിദേശകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴൊക്കെ അവർക്ക് ട്രീറ്റ് ചെയ്താൽ തന്നെ ഉടനെ മാനുഷിക പരിഗണന വെച്ചിട്ട് ആ ട്രീറ്റ് ചെയ്ത ആൾക്ക് പിന്നെ ഈ ചികിത്സിക്കാൻ വേണ്ടിയിട്ടുള്ള വിസ കൊടുക്കുമായിരുന്നു.
മെഡിക്കൽ.
ഇവർ ചികിത്സിക്കാൻ വരുന്നത്. അപ്പം നമ്മുടെ ഇവിടെ നിന്ന് നമുക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ നമ്മുടെ നേതാക്കന്മാരെല്ലാം പോകുന്ന അമേരിക്കയിലും ലണ്ടനിലോ പോകുന്നത്. അവിടെ നിന്ന് അവർക്ക് ഏറ്റവും നല്ല ചികിത്സ ഏറ്റവും കുറഞ്ഞ ചെലവിൽ കിട്ടുന്ന ഏറ്റവും സമീപിക്കാവുന്ന രാജ്യമായി, അയൽ രാജ്യമായി, സൗഹൃദ രാജ്യമായി, സഹോദര രാജ്യമായി ഇന്ത്യ അവരെ പരിഗണിച്ചിരുന്നു. അങ്ങനെ കൊടുത്തിരുന്നു. ഇപ്പതാ ചികിത്സിക്കാൻ വന്നവരെ വരെ വിസ ക്യാൻസലാക്കി തിരിച്ചയക്കുക.
പക്ഷേ ഇത് വേറെ കാര്യം, നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ വിദേശത്തേക്ക് പോകുന്നത് ഉല്ലസിക്കാൻ വേണ്ടി പോകുന്നതല്ല, ഇവിടെ ട്രീറ്റ്മെന്റ് ഇല്ലാഞ്ഞിട്ട് പോകുന്നതല്ല. അത് കൂടെ നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഇത് വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു അപ്പോൾ കറാച്ചിയിലും റാവൽപിണ്ടിയിലും ഇസ്ലാമാബാദിലും ഒക്കെ അധികം വൈകാതെ ത്രിവർണ പതാക ഉയരാനുള്ള സാധ്യതകൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല, ത്രിവർണ പതാക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലങ്കാരികമായി പരോക്ഷമായി നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം. കാരണം എന്ന് വെച്ചാൽ ഇന്ത്യക്ക് താല്പര്യമുള്ള പാവ സർക്കാരുകളെ അവിടെ അവരോധിക്കുക എന്നുള്ള രീതിയിലായിരിക്കും വരിക. പക്ഷേ ഇന്ത്യ എപ്പോഴും മാന്യമായ ഒരു സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പം ബംഗ്ലാദേശിൻ്റെ സ്വാതന്ത്ര്യം നേടിക്കൊടുത്തതിന് എത്രയോ ഇന്ത്യൻ ഭടന്മാരുടെ ജീവൻ അവിടെ പോയിട്ടുണ്ട്. സാമനേക്ഷ ആണെന്ന് സൈനിക മേധാവിയായിട്ടിരിക്കുന്നത് ഇന്ദിരാഗാന്ധിയുടെ സമയത്ത്. പക്ഷേ ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തെങ്കിലും അവരുടെ എല്ലാ ആഭ്യന്തര കാര്യങ്ങളിലും നമ്മൾ കൈയിടാൻ പോകാറില്ലായിരുന്നു. നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സപ്പോർട്ടുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ വന്ന് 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 അവന്മാർ പിന്നെ മെല്ലെ ബംഗാൾ വഴി മമത വന്നതിന് ശേഷം ഇവിടെ കയറിയിട്ട് തോന്നിയാസം കാണിക്കാൻ തുടങ്ങുമ്പോഴാണ് ഇപ്പം നമ്മൾ ചില കാര്യങ്ങൾക്കകത്തൊക്കെ സ്ട്രോങ് ഇടപെട്ട് ആ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അവരെ തനിക്കോണം ഇവിടെ കാണിക്കാൻ വന്നപ്പോൾ.
പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പം പൊതുവേ ഇന്ത്യ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ പോകാറില്ല. അയൽ രാജ്യങ്ങളുടെ നല്ല സൗഹൃദത്തിൽ നിൽക്കുമ്പോൾ അവരുടെ എല്ലാ ആഭ്യന്തര ഡേ ടു ഡേ ആക്ടിവിറ്റീസിനകത്ത് നമ്മൾ ഇടപെടാറില്ല. അവർ നമുക്ക് ഭീഷണിയാവാതെ അവിടെ ഇരിക്കുക എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ഭീഷണിയില്ലാത്ത ദുർബലമായ ഒരു സർക്കാർ സംവിധാനത്തിലേക്ക് അവിടെ ഇപ്പോൾ ഉള്ള സർക്കാരിനേക്കാൾ ജനങ്ങൾക്ക് ഗുണം ചെയ്യും.
ഉം ഉം.
അങ്ങനെയുള്ള സംവിധാനത്തിലേക്ക് അവിടെ പോകാൻ സാധ്യതയുണ്ട്. രണ്ടായിട്ട് വിഭജിക്കപ്പെടുമെന്നാണ് ഞാനിപ്പോഴും പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്ത്യ ഒന്നും കാണാതെ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോവില്ല. അജിത് ഡോവൽ ഒരു പ്രപ്പോസൽ വെക്കുകയും അത് അമിത്ഷായും രാജ്നാഥ് സിംഗും നരേന്ദ്രമോദിയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതി എന്ന് പറയുമ്പം സിന്ധു എന്തായാലും ഈ പിന്നെ വെള്ളം ബ്ലോക്ക് ചെയ്യുക എന്നുള്ളത് ഇപ്പം എന്തായാലും ബുദ്ധിയുടെ അങ്ങേ തലയ്ക്കുള്ള സാധനമാണ്. ഞാൻ പറഞ്ഞില്ല, ഇതിനു മുമ്പുള്ള യുദ്ധങ്ങളിലൊന്നും ഉപയോഗിക്കാത്ത തന്ത്രമാണ് ഉപയോഗിക്കുന്നത്. വേറൊന്നും ചെയ്യുന്നില്ല, വെടിവെക്കാനും പോകുന്നില്ല, ഒന്നിനും പോകുന്നില്ല, ഇതങ്ങ് തരുന്നില്ല, പരിപാടി കഴിഞ്ഞു.
മതി മ- മതിയല്ലോ, അത് മതിയല്ലോ. അതുകൊണ്ട് തന്നെ അവര് തീരുമല്ലോ.
ആ
കാരണം ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യക്ക് ഇന്ത്യയുടെ റിസോഴ്സ് മുടക്കി അവിടെ വെടിക്കോപ്പുകൾ ഇറക്കാനോ നമ്മുടെ ഭടന്മാരെ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളൊന്നും ഉണ്ടാവാത്തൊരു ഇതും കൂടെ പറ്റില്ല. എനിക്ക് തോന്നുന്നത് ഇത് ഏറ്റവും ലാസ്റ്റ് ഇന്ത്യ വിജയിച്ചു കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം നമ്മുടെ ഇരുപത്തിയൊൻപത് ഇന്ത്യൻ സിവിലിയൻസിന്റെ ജീവനുകൾ നഷ്ടപ്പെട്ടു എങ്കിലും അവർ ധീര രക്തസാക്ഷികളായി എങ്കിലും എനിക്ക് തോന്നുന്നു പാകിസ്ഥാന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ ഇന്ത്യ നൽകി കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം അവസാനമായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കാൻ.
യെസ്.